നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് വൈപ്പിൻ ബീച്ചിലാണ്. അപ്പോൾ ഫോർട്ട് വൈപ്പിൻ ബീച്ചിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വ്യൂ ഫൈൻഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വൈപ്പിനിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ നിന്ന് നിർത്തിയതാണ്. ഇപ്പോൾ കുറേയേറെ മീൻ കച്ചവടക്കാരെ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിർത്തി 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 ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വെച്ചതാണ്. അപ്പോൾ നമ്മളീ കാണുന്ന മീനുകളൊക്കെ എല്ലാം ഫ്രഷ് മീനുകളാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് മീൻ കടകൾ കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കാളമുക്ക് എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലാണ്, ഇല്ലെങ്കിൽ നമ്മുടെ ഗ്രോസറി റൗണ്ടപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരുപാട് മീനുകൾ നമുക്കിവിടെ ലഭ്യമാണ്. എല്ലാം ഫ്രഷ് മീനുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ വൈപ്പിൻ ഭാഗത്തേക്കൊക്കെ വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗത്തു നിന്നൊക്കെ മീൻ മേടിക്കാൻ നോക്കുക. നമ്മളെന്തായാലും മീൻ മേടിക്കുന്നില്ല, നമ്മുടെ ഉദ്ദേശം വീഡിയോ എടുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും അവർക്കൊരു ബുദ്ധിമുട്ടാകും. കാരണം ഓരോന്ന് ചോദിക്കുകയല്ലാതെ നമുക്കിത് മേടിക്കാൻ തൽക്കാലം വഴിയൊന്നുമില്ല. നമുക്കതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ വൈപ്പിൻ ഭാഗത്തേക്കൊക്കെ പോകുന്നവർ ഇവിടെ നിന്ന് മീൻ മേടിച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. മീൻ മാത്രമല്ല, കക്കയും അതുപോലെ ഞണ്ടും എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. എന്താ അല്ലേ, നല്ല ഫ്രഷ് ഐറ്റമാണേ. കടകളെല്ലാം കൊണ്ടുവന്ന് വിൽക്കുന്ന മീനെല്ലാം ഫ്രഷാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ പിടയ്ക്കുന്ന മീനുകൾ നമുക്കിവിടെ നിന്ന് ലഭിക്കും. നമ്മുടെ ഫേവറേറ്റ് ഐറ്റം ഇരിപ്പുണ്ട് മത്തി. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും മത്തിയുടെ ഒരു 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 പ്രിയം വേറെ തന്നെയാണേ. അപ്പം ഇവിടെ ഉണ്ടല്ലോ മറ്റൊരു പാത്രത്തിലൊരു പാവം പിടിച്ച ആശാൻ രക്ഷപ്പെടാനുള്ള ഒരു അവസാന ശ്രമവും നടത്തുവാണേ. എന്താ അല്ലേ, കൂടെയുള്ള ആൾക്കാരിങ്ങനെ മരിച്ചു കിടക്കുവാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ മുകളിലൂടെയൊക്കെ കയറി രക്ഷപ്പെടാനുള്ള അവസാന ശ്രമം നടത്തുവാണ്. പക്ഷെ നമുക്കറിയാം പോയാൽ എവിടെ വരെ പോകാൻ പറ്റുമെന്ന്. ഒരു വശത്ത് നമ്മളിതൊക്കെ കണ്ട് കൊതി ഊറുമ്പം മറ്റൊരു ഭാഗത്ത് അവർ ജീവന് വേണ്ടി പോരാടുവാണ്. എന്തായാലും ചെറിയൊരു വാഷ് ഒരു ബേസിനകത്താണ് ഇത് കിടക്കുന്നത്. വൈപ്പിന് അടുത്തുള്ള കാളമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിൽക്കുവാണ്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വല്ലാർ, ക്ഷമിക്കണം, നമ്മുടെ എൽ എൻ ജി ടെർമിനലിലേക്കുള്ള വഴിയാണ്. വലത്തോട്ട് കാണുന്നത് നമ്മുടെ മാലിപ്പുറം ഒക്കെ പോകുന്ന റൂട്ടാണ്. അപ്പം നമുക്കിവിടെ നിന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്.
അപ്പോൾ ഈ ഒരു ദ്വീപ് രൂപം കൊണ്ടത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലെ പ്രളയത്തിലാണെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് കൊടുങ്ങല്ലൂരിൻ്റെ ഒരു പ്രതാപമൊക്കെ നഷ്ടപ്പെട്ട കാലഘട്ടത്തിൽ. അതല്ല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്താറ് കിലോമീറ്ററോളം ദൂരമുണ്ട് നമ്മുടെ ഈ ഒരു വൈപ്പിൻ ദ്വീപിന്. ഏറ്റവും ജനസാന്ദ്രതയുള്ള ഒരു ദ്വീപും കൂടിയാണ് നമ്മുടെ വൈപ്പിൻ ദ്വീപ്. അപ്പോൾ ഇതിൻ്റെ തെക്ക് kochi kochi അഴിയും, വടക്ക് ഭാഗത്ത് മുനമ്പ് വഴിയും, അതുപോലെ തന്നെ കിഴക്ക് kochi കായലും, പടിഞ്ഞാറ് അറബിക്കടൽ എന്നിങ്ങനെയാണ് വൈപ്പിൻ കരയുടെ ഒരു അതിരുകളുള്ളത്. അപ്പോൾ എളങ്കുന്നപ്പുഴ, ഞാറയ്ക്കൽ, നായരമ്പലം, എളവനക്കാട്, കുഴുപ്പള്ളി, പള്ളിപ്പുറം എന്നിങ്ങനെ ആറ് ഗ്രാമപഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഒരു വൈപ്പിൻ കര. അപ്പം നമ്മുടെ ഒരു വൈപ്പിൻ കരയുടെ മറ്റൊരു പ്രത്യേകത പള്ളിപ്പുറം ഫോർട്ട്. അതായത് ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ഏറ്റവും പഴക്കമുള്ള ഈ പള്ളിപ്പുറം ഫോർട്ടുള്ളത് ഈ വൈപ്പിൻ കരയിലാണ്. ഈ കിടക്കുന്നതൊക്കെ ഇതിലേക്ക് വണ്ടികൾ ഫോർട്ട് Kochi യിലുള്ള ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടികൾ നിരത്തിയിട്ടേക്കുവാണ്. ജങ്കാർ വന്നു കഴിയുമ്പം അതിലേക്ക് ഇതെല്ലാം കയറും. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ വൈപ്പിനിൽ നിന്ന് ഫോർട്ട് Kochi യിലേക്കുള്ള റോറോ സർവീസാണ്. ഇവിടെ ഇങ്ങനെ വാഹനങ്ങൾ ഇങ്ങനെ കാത്തു കിടക്കുന്നത് കാണാം. ബൈക്കുകാരുണ്ട്, കാറുകാർ, നമ്മൾ കാറ് ഫോർ വീലേഴ്സൊക്കെ അപ്പുറത്തുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് നേരെ നമ്മുടെ ഫോർട്ട് Kochi യിലേക്കാണ് പോകുന്നത്. അപ്പോൾ തുച്ഛമായൊരു തുക മാത്രമാണ് ഈ ഒരു റോറോ സർവീസിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇതിനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ പാലമൊക്കെ പണിയുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. നമുക്കറിയാം, നമ്മളീ പോകുന്ന, നമ്മളീ കാണുന്ന വഴി, നമ്മളീ മുമ്പിൽ കാണുന്ന ജലാശയം എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ചാലാണ്. അതായത് നമ്മുടെ വല്ലാർപാടത്തേക്ക് കണ്ടെയ്നർ ടെർമിനലുകൾ എത്തുന്ന ഒരു ചാലും കൂടിയാണ്. അപ്പോൾ വലിയ വലിയ ഷിപ്പുകൾ പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പാലത്തിന് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തരം ഫെറി സർവീസുകൾ, റോറോ സർവീസുകളെയാണ് ജനങ്ങൾ ആശ്രയിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. തൊട്ടടുത്തായിട്ട് നമ്മുടെ വൈപ്പിൻ മെട്രോ സ്റ്റേഷനും കാണാം, വാട്ടർ മെട്രോയുടെ സ്റ്റേഷന്. നിങ്ങൾക്ക് വൈപ്പിൻ ദ്വീപൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നമ്മൾ മറൈൻ ഡ്രൈവിൻ്റെ അവിടുന്ന്, ഹൈക്കോടതിൻ്റെ അവിടുന്ന്, ഹൈക്കോടതിയുടെ അവിടുന്ന് നമ്മുടെ വാ വാട്ടർ മെട്രോയിൽ കയറി വൈപ്പിനിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് കറങ്ങി കഴിഞ്ഞിട്ട് ഈ റോറോയിൽ കൂടെ നമുക്ക് ഫോർട്ട് Kochi യിലേക്ക് പോകാൻ സാധിക്കും. അപ്പം നമ്മളീ കാണുന്നത് നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഭാഗമാണ്, ഒരു ലെഫ്റ്റ് സൈഡ്. ഈ കാണുന്നത് ഇവിടുത്തെ ടിക്കറ്റ് ചാർജാണ്. ഒരാൾക്ക് മൂന്ന് രൂപ എന്നൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. ഇതിൽ നിന്ന് അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. എന്തായാലും ഒരു നാല് രൂപയെങ്കിലും ആയിരിക്കും. നമ്മൾ അടുത്ത ദിവസം എന്തുവായാലും ഇവിടെ നിന്ന് വല്ല ഫോർട്ട് Kochi യിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ റേറ്റൊക്കെ അറിയാൻ സാധിക്കും. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ വാട്ടർ മെട്രോയുടെ ഓഫീസും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായി കാണുന്നത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലുമാണ്. അപ്പോൾ നല്ലൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഭാഗ്യമുണ്ടെങ്കിൽ കപ്പലുകളൊക്കെ പോവുകയാണെങ്കിൽ, വലിയ കപ്പലുകൾ പോവുകയാണെങ്കിൽ അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ വല്ലാർപാടത്തിൻ്റെ ഭാഗങ്ങളാണ്.
അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ മാക്സിമം അതിരാവിലെയോ വൈകുന്നേരമൊക്കെ വരിക. അപ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ നമ്മളിവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു പോവുകയാണേ. നമുക്ക് മുന്നോട്ട് പോയിട്ട് അവിടെ ഒരു വാക്ക് വേ ഉണ്ട്, അതിലെ കാഴ്ചകൾ കാണണം. അവിടെ പിന്നെ കുറേയേറെ ചൈനീസ് ഫിഷ് നെറ്റുകളുണ്ട്, അതൊക്കെ കാണണം. അപ്പോൾ വരുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ വരെ ബസ്സുകളൊക്കെ ലഭിക്കും. ഇവിടെ നിന്ന് Kochi ടൗണിൻ്റെ സിറ്റിയുടെ പല ഭാഗങ്ങളിലേക്കും ബസ്സുകൾ ലഭിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേയേറെ ബോട്ടുകൾ നിർത്തിയിട്ടൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളിപ്പോൾ ഓപ്പോസിറ്റ് കാണുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇതുപോലെ ചൂണ്ടയൊക്കെ ഇട്ടും അതുപോലെ തന്നെ വലയൊക്കെ ഇട്ടും മീൻ പിടിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ചീന വലകളാണ്. അപ്പം നമുക്ക് പ്രൈവറ്റ് ബസ്സുകൾ ഇങ്ങോട്ട് വരുന്നതിന് വേണ്ടിയിട്ട് ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ തന്നെ വാട്ടർ മെട്രോയിലും നമുക്ക് ഈ പറയുന്ന വൈപ്പിൻ ദ്വീപിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. അതുകൊണ്ട് വാഹനങ്ങളിലൊക്കെ വരുന്നവർക്ക് പ്രത്യേകിച്ച് ഇവിടെ എത്തിച്ചേരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ തന്നെ ചെറിയൊരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുണ്ട്. ഇവിടെ നിന്ന് സിറ്റിയുടെ പല ഭാഗങ്ങളിലേക്കും നമുക്ക് ബസ്സുകൾ ലഭിക്കും. അപ്പോൾ ഈ കാണുന്നത് ഒരു ചൈനീസ് ഫിഷ് നെറ്റാണ്. അതിങ്ങനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത് മീനെ എടുക്കുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് മീനുകളെയൊന്നും കാണുന്നില്ല. എനിക്കൊന്ന് വലകളുടെയൊക്കെ എന്തോ ഒരു റിപ്പയറിങ്ങിന് വേണ്ടിയിട്ടാവാം ഒരുപക്ഷെ അവരിപ്പോൾ അത് പൊക്കി എടുക്കുന്നത്. നമ്മുടെ Kochi യിലെത്തിക്കഴിഞ്ഞാൽ ഒരു പ്രധാന ആകർഷണമാണ് ഇതുപോലത്തെ ചൈനീസ് ഫിഷ് നെറ്റുകൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഇത് കാണുന്നതെന്ന് തോന്നുന്നു. നമ്മുടെ മറൈൻ ഡ്രൈവ് ഭാഗങ്ങളിൽ ചെന്ന് കഴിഞ്ഞാലും ഇതുപോലെ ഒരുപാട് നെറ്റുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോഴും ഈ ഒരു രീതി പിന്തുടർന്ന് ആൾക്കാർ മീനൊക്കെ ഇവിടെ പിടിക്കുന്നുണ്ട്. ഇത് കണ്ടോ, വലിയൊരു കല്ലുകളാണ് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് കെട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ ഈ കല്ലിൻ്റെ ഒരു വെയിറ്റിലാണ് ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള വല പൊങ്ങുകയും താഴുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ മുമ്പേ കണ്ട റോറോ സർവീസ് നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്ക് വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ മുമ്പേ കണ്ടതിൻ്റെ കൂട്ട് തന്നെ നമ്മുടെ ഇങ്ങേ സൈഡിൽ കിടന്നത്, അതായത് നമ്മൾ നിൽക്കുന്ന ദ്വീപിലുള്ള ഈ ഒരു റോറോ സർവീസിൽ അതിലുള്ള ഫെറിയിലുള്ള ആൾക്കാർ ഫുള്ള് കയറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് വന്ന് എത്തിച്ചേരുന്ന സമയത്ത് തന്നെ ഇവിടെ നിന്നും ഇവിടെയുള്ള റോറോ സർവീസ് അങ്ങോട്ട് പുറപ്പെടും. അപ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ കാണുവാൻ സാധിക്കും. ഇപ്പം നമ്മൾ കാണുന്നത് നമ്മൾ നിൽക്കുന്ന ദ്വീപിൽ നിന്നും, വൈപ്പിൻ ദ്വീപിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്ന സർവീസും അതുപോലെ തന്നെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിൻ ദ്വീപിലേക്ക് വരുന്ന സർവീസും കൂടെ ഒന്നിച്ച് ഉള്ളൊരു ഫ്രെയിമാണേ. എന്തൊരു വ്യൂ ആണെന്ന് നോക്കിയല്ലേ, നല്ല ബ്യൂട്ടിയാണേ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ പിന്നെയും മുന്നോട്ട് പോവുകയാണേ. അപ്പോൾ നമ്മളിങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതുപോലെ ഒരുപാട് ചീന വലകൾ കാണുവാൻ സാധിക്കും. അതൊക്കെ ആൾക്കാർ ചിലവ പൊക്കുകയും അതുപോലെ തന്നെ ചില റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വലയുടെ മുകളിലായിട്ട് ചെറിയ വെട്ടം ഇങ്ങനെ കാണാൻ സാധിക്കും. എന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൽ അതിങ്ങനെ മുങ്ങിക്കിടക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് ആ സമയം കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വല ഇങ്ങനെ പൊക്കുമ്പോൾ ചെറിയ കിളികളൊക്കെ വന്നിട്ട് ഇങ്ങനെ മാറി ഇരിപ്പുണ്ട്. വല പൊക്കുവാണെങ്കിൽ മീൻ കിട്ടുവാണെങ്കിൽ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അതെന്തെങ്കിലും നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും രാവിലെയോ വൈകിട്ടോ വന്നിരിക്കുവാണെങ്കിൽ ഇങ്ങോട്ട് നോക്കിയേ, ഈ ഒരു ഫ്രെയിം, നല്ല തണുത്ത കാറ്റും അതുപോലെ ഈ ചീന വലകളുടെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഈ കായലിൻ്റെ ഒരു ഭംഗിയും ഒക്കെ ആസ്വദിച്ച് നിങ്ങൾക്ക് കുറേയേറെ നേരം നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുവാൻ സാധിക്കും. വലിയ ഒരു ബീച്ചൊന്നുമല്ല നമ്മളുടെ ഈ ഒരു വൈപ്പിൻ ബീച്ച്, പക്ഷേ നല്ല കുഞ്ഞൊരു ബീച്ചാണ്. നമുക്കിവിടെ നിന്ന് ഫോർട്ട് kochi യുടെ നല്ല ഭാഗങ്ങൾ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ കപ്പലുകൾ പോകുന്നത് കാണാൻ സാധിക്കും, ചീന വലകൾ കാണുവാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ ഇരുന്ന് ആസ്വദിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കാണുന്നത് അവർ ലേഡി ഓഫ് ഹോപ്പ് എന്ന് പറഞ്ഞൊരു കാത്തലിക് ചർച്ചാണ്. വളരെയേറെ പഴയൊരു ചർച്ചാണ് ഈ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി നോക്കി, ഇന്ന് നല്ല ഭംഗിയാണെന്നേ. നല്ല ഗ്രോട്ടോകളുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു കുരിശടിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പുല്ലുകൾക്കിടയിൽ ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് നല്ല ശാന്തസുന്ദരമായൊരു പ്രദേശമാണ്. നല്ല ഭംഗിയുണ്ട് കാണുവാൻ വേണ്ടിയിട്ട്. നമ്മളപ്പോൾ വീണ്ടും മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പേ പറഞ്ഞത് തന്നെ വീണ്ടും നമുക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കുറേ വലകൾ ഇവിടെയുള്ള ആൾക്കാർ ശരിയാക്കുവാണ്. ഒരു സൈഡിൽ നമ്മുടെ ചൈനീസ് ഫിഷ് നെറ്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീച്ചും കാണുവാൻ സാധിക്കും. നല്ലൊരു വഴിയാണ്, തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ശാന്തസുന്ദരമായൊരു പ്രദേശമാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ഒരു ചീന വലകളും അതുപോലെ തന്നെ കായലും കാണുവാൻ സാധിക്കും. നമുക്ക് എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ എന്ന് നോക്കാം. ഇത് കുട്ടികൾക്കായിട്ട് നിർമ്മിച്ച ചെറിയൊരു പാർക്കാണ്. ഇവിടെ ഇപ്പോൾ ഉച്ചയായതുകൊണ്ട് കുട്ടികളാരും ഇല്ല. അതുകൊണ്ട് വലിയവരൊന്നും അതിൽ കയറില്ലെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു ബീച്ചിൻ്റെ എൻഡ് പോയിൻ്റ് ആവാറായി. ഇതിനപ്പുറം നമ്മുടെ എൽ എൻ ജി ടെർമിനലാണ് വരുന്നത്. നമുക്ക് ഇവിടെ വരെയൊക്കെ മാക്സിമം വരാൻ പറ്റത്തുള്ളൂ. കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും, അവിടെ വരെ മാക്സിമം വരാൻ സാധിക്കും. പിന്നീട് എൽ എൻ ജി ടെർമിനലാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ ബീച്ചിലിറങ്ങി കുറച്ച് കാഴ്ചകളൂടെ നമുക്കൊന്ന് കാണാമേ.
ഇവിടെ കുറേയേറെ കുട്ടികളൊക്കെ വന്ന് നിൽപ്പുണ്ടേ. അപ്പം അതിൻ്റെ കൂടെ തന്നെ കൊച്ചു രണ്ട് കുട്ടികൾ അവരിങ്ങനെ വെള്ളത്തിലിരുന്ന് വളരെ കൂളായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ കുറച്ച് നേരം അത് നോക്കി നിന്ന്. അവർ ഭയങ്കര ഭയങ്കര കൂളായിട്ട് തിരമാലയൊക്കെ വിടുന്നുണ്ട്, പോകുന്നുണ്ട്. അവർ വളരെ കൂളായിട്ട് അവിടെ നിന്ന് കളിക്കുവാണ്. തൊട്ടപ്പുറത്തായിട്ട് മീൻ പിടിക്കാൻ കുറേയേറെ ആൾക്കാർ വന്നിട്ടുണ്ട്. അവർ മീൻ പിടിക്കുന്നുണ്ട്. ശുദ്ധജലക്ഷാമം നേരിടുന്നൊരു പ്രദേശം കൂടിയാണ് നമ്മുടെ വൈപ്പിൻ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണെന്ന് തോന്നുന്നു എഴുപത്തെട്ട് എൺപത് പേരോളം വിഷമദ്യ ദുരന്തത്തിൽ ഇവിടെ മരിച്ചിട്ടുണ്ട്. നമ്മുടെ fortkochi പോലെ തന്നെ ആൾക്കാർക്ക് വന്നിരിക്കാൻ പറ്റിയൊരു ബീച്ചാണ് വൈപ്പിൻ ബീച്ച്. അപ്പോൾ ഫോർട്ട് വൈപ്പിൻ ബീച്ച്. അപ്പോൾ ഇവിടെ അത്രയും സൗകര്യങ്ങളൊന്നുമില്ല, എങ്കിലും വലിയ ആൾക്കാരുടെ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്യാൻ അവിടെ മുകളിൽ നമുക്ക് കസേരകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചൈനീസ് ഫിഷുകളൊക്കെ കണ്ടിരിക്കാം, ഫിഷ് നെറ്റുകളൊക്കെ കണ്ടിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഫെറിയിൽ ഈ ഫെറി സർവീസും അതുപോലെ തന്നെ നമ്മുടെ മറൈൻ ഡ്രൈവിൽ നിന്ന് ബോട്ട് സർവീസൊക്കെ നടത്തുന്നത് ഇതിലേക്കൂടാണ്. ഇതിൻ്റെ ഉൾഭാഗം നമ്മൾ പറയുന്ന ഉൾക്കടലാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്ക് വരുന്ന വലിയ കപ്പലുകൾ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. നമ്മളെ fortkochi നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വരാം. മതി, നമ്മൾ ഒരാളുണ്ടല്ലേ, വെറൈറ്റി കസേരയാണേ. അപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇത് ഫോർട്ട് വൈപ്പിൻ ബീച്ച് പാർക്കാണ്. Kochi മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും നമ്മൾ നടന്ന് പഴയൊരു സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.